എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസമെന്നത് വിദേശത്ത് മാത്രമാണുള്ളതെന്ന ധാരണ യുവതലമുറ തിരുത്തണമെന്ന് വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ഡോക്ടർ പി സരിൻ അഭിപ്രായപ്പെട്ടു. ഡിവൈഎഫ്ഐ മേത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലത്തിനനുസരിച്ചുള്ള മാറ്റം പഠനത്തിലും കൊണ്ടുവരാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പി സരിൻ പറഞ്ഞു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം K J Shine teacher, K K Vijayan, K S Kaisab, P H Niyas, K K Hashiq, O A Faisal എന്നിവർ സംസാരിച്ചു. മേഖലയിൽ S S L C, plus two പരീക്ഷകൾ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു.
ായിട്ടുള്ള മികവിലേക്ക് നിങ്ങളാൽ കഴിയുന്ന വിധം നിങ്ങൾ നിങ്ങളുടെ പത്താം തരത്തിലും പന്ത്രണ്ടാം ക്ലാസ്സിലുമൊക്കെ എത്തിയ ആ ഒരു നേട്ടത്തെ ഈ സമൂഹം ആഘോഷമാക്കി മാറ്റുകയാണ്. അങ്ങനെ ആഘോഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ വിശ്വസിക്കുന്നത്. കാരണം, നാളെയുടെ ആഘോഷങ്ങളുടെ ഭാഗമാകാൻ മറ്റൊരു തലമുറ കടന്നു വരുന്ന സമയത്ത് നിങ്ങൾ വേണം അത് ഏറ്റെടുത്ത് നടത്താൻ. അങ്ങനെ കൈപിടിച്ച് നടത്തിയ തലമുറകളാണ് നാടിനെ വഴി നടത്തുന്നത് എന്നുള്ളതാണ് ടീച്ചർ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കമായിട്ട് എനിക്ക് അവസാന ഭാഗം കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ലതിനു വേണ്ടി നിലകൊള്ളാൻ അറിയുന്ന ഒരു ജനതയായി മലയാളിയെ മാറ്റിയെടുക്കുക എന്നുള്ളത് അവനവന്റെ നല്ലത് മാത്രമല്ല, പറ്റാവുന്ന അത്രയും പേരുടെ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ള സുഹൃത്തുക്കളുടെ, ചുറ്റുപാടുമുള്ളവരുടെ, അങ്ങനെയാകുമ്പോൾ എല്ലാവരുടെയും എന്നുള്ള അർത്ഥത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്കൊരു സമൂഹം എന്നുള്ള രീതിയിൽ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതും കൂടി നിങ്ങളുടെ എക്സലൻസിന്റെ പുറത്താണ് നമ്മൾ കെട്ടിപ്പൊക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എഡ്യൂക്കേഷണലി എക്സലന്റ് ആണ്. നിങ്ങൾ ഇനി പലതിലും എക്സലന്റ് ആയി മാറണം എന്നുള്ളതും കൂടിയാണ് ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചില ഇടങ്ങൾ ഒരുക്കി തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യവും സങ്കടവും വരും എന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിൽ ഒരിടം ഒരുക്കി തരേണ്ടത്, കുറച്ചുകൂടി അങ്ങ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുന്ന വിധം, അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന വിധം, ഹാപ്പി ആയിരിക്കാൻ പറ്റുന്ന വിധം, നിങ്ങളെ എൻഗേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വിധം, വെറുതെ ഇരുന്നാൽ മടുക്കുമെന്നും അങ്ങനെ വെറുതെ ഇരിക്കാനുള്ളതല്ല എന്റെ എന്റേതായിട്ടുള്ള ചെറിയ ചെറിയ കഴിവുകൾ എന്നും, അപ്പൊ അത് എവിടെയെങ്കിലും ഒക്കെ ഉപയോഗപ്പെടുത്തി അതിൽ സന്തോഷം കണ്ടെത്തി വരുമാനം കണ്ടെത്താൻ പറ്റുന്ന തൊഴിൽ എന്ന് പേരിട്ട് വിളിക്കുന്ന, വെറുതെ ഇരിക്കുന്നത് മടുപ്പാണെന്ന് തിരിച്ചറിയുമ്പോ ഇടപെടേണ്ടത് എന്തിനാണെന്ന് തീരുമാനിക്കുന്ന ആ തൊഴിൽ അവസരങ്ങളെ ഉണ്ടാക്കി തരിക എന്നുള്ളതിന് കൂടി അടിസ്ഥാനപരമായ വിദ്യാഭ്യാസത്തിന്റെ മികവ് നിലനിർത്തുന്ന.
സമൂഹം എന്നുള്ള രീതിയിൽ പത്താം തരത്തിലും പന്ത്രണ്ടാം തരത്തിലുമൊക്കെ മികച്ച മാർക്ക് നേടുന്നതിനുള്ള അവസരം എല്ലാ മക്കൾക്കും ഒരുപോലെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നാട് എന്നുള്ള രീതിയിൽ അവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഒരു സ്വപ്നത്തിനുകൂടി കൂടെ നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും വിധം ഈ നാടിനെ മാറ്റിയെടുക്കണം. കഴിഞ്ഞ പത്തെഴുപത് കൊല്ലക്കാലമായി കേരളം എന്നുള്ള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ശേഷം അറുപത്തിയൊൻപത് വർഷമാകാൻ പോവുകയാണ്. എഴുപതാമത്തെ പിറന്നാളാണ് കേരളത്തിന്റെ അടുത്ത കൊല്ലം. സപ്തതി തികയാൻ പോവാണ് കേരളത്തിൽ. ഈ സപ്തതിയുടെ നിറവിലേക്ക് കേരളം എത്തുന്നതിനിടയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളൊക്കെ ഒരു രാത്രി കൊണ്ടുണ്ടായതല്ല എന്നും സമൂഹം എന്നുള്ള രീതിയിൽ കുറെ കഷ്ടത സഹിച്ചുകൊണ്ട് തന്നെയാണ്, ചില നഷ്ടപ്പെടുത്തലുകളിലൂടെയാണ് ഈ നേട്ടങ്ങൾ ഉണ്ടായത് എന്നും ഇനിയും നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളാൽ കഴിയുന്ന വിധം പലതും ഒരുക്കിയെടുക്കാനുണ്ട് എന്നും അതിനുള്ള ഇടപെടലുകൾക്ക് എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണമെന്നുള്ളതൊക്കെ തന്നെയാണ് ആ ഉത്തരവാദിത്തം. അതിൽ നിങ്ങൾക്ക് ഒരുക്കി തരാനുള്ള ഈ തൊഴിലിൻ്റെതായ അവസരങ്ങൾ വേണ്ട വിധം നിങ്ങളിലേക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് അതുള്ള ഇടം വേറൊന്നാണെന്നുള്ള തോന്നലിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് ചേക്കേറുമെന്നുള്ളത് ഈ ലോകം ഇത്രയും ചെറുതായി കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ കാണുന്ന വസ്തുതയാണ്.
എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു കവിതയിലൂടെ? ലോകത്തിലെ ചരിത്രം പറയുന്നു, ഭൂമിശാസ്ത്രം പറയുന്നു, പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ പറയുന്നു, കാട് വെട്ടിത്തെളിക്കുന്നതിന്റെ പ്രശ്നങ്ങൾ, ആമസോൺ കാടുകൾ കത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയുന്നു, പലായനത്തെ കുറിച്ച് പറയുന്നു, അല്ലെ? പലായനം ഒരു പതിവായി നാ- ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ മക്കളെ? ഇന്നത്തെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ ആർക്കെങ്കിലും? ഏറ്റവും മിടുക്കരായി നമ്മൾ തിരഞ്ഞെടുത്ത കുട്ടികളെ അവിടെ ഇരിക്കണേ. ഈ നമ്മുടെ ചുറ്റുവട്ടത്ത് എന്ത് നടക്കുന്നു എന്ന് നമ്മുടെ മക്കൾക്കറിയില്ല. അറിയണം നിങ്ങൾ. കാരണം നാളെ ഒരു പക്ഷെ നമുക്ക് നമ്മളതിനെ വിക്ടിംസ് വിക്ടിമൈസ് ചെയ്യാം. നമ്മൾ നാളെ അതിനെ വിക്ടിംസ് ആയി മാറാം, ഇരകളാവാം. ഇന്ന് ലോക അഭയാർത്ഥി ദിനമാണ്. വിവിധ ഭൂഖണ്ഡങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ വീടും ഊരും വിട്ട് ആശങ്കയുടെ മുൾമുനയിൽ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്, യാതൊരു സുരക്ഷിതത്വവും ഇല്ലാതെ. നമ്മൾ സുരക്ഷിതത്വത്തോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞാൽ നമുക്ക് പോകാനൊരു വീടുണ്ട്. ആ സുരക്ഷിതത്വ ബോധത്തോടു കൂടിയാണ് ഞാനും നിങ്ങളിവിടെ ഇരിക്കുന്നത്. പക്ഷെ എവിടേക്ക് പോകും എന്നറിയാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഈ ലോകത്ത് വിവിധ ഭൂഖണ്ഡങ്ങളിൽ അഭയാർത്ഥികളായി കൂടാരങ്ങളിലേക്ക്, ഒരുപക്ഷെ കൂടാരങ്ങളില്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ട വിധിക്കപ്പെട്ടവർ, അവരെ ഓർക്കുന്ന ദിവസമാണ്.